ഗൈസ്, പാറുക്കുട്ടിക്ക് ഒരു ആഗ്രഹം, miniso ഒന്ന് വെറുതെ കാണണം, ഒറ്റ സാധനം പോലും വേണ്ട, പക്ഷെ കാണണം. ഞാൻ വിചാരിച്ചു ശരി ആഗ്രഹം സഹായിച്ചു കൊടുത്തേക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ മിനിസോയിൽ വന്നിട്ടുണ്ട്, പനമ്പള്ളി നഗർ. അമ്മുക്കുട്ടി ദേ മിനിസോയിൽ പോകുന്ന സന്തോഷത്തിൽ മാക്രി ചാടുന്ന പോലെ ചാടിപ്പോകുന്ന കണ്ടിട്ടുള്ള ചിരിയാണ് കേട്ടോ പാറുക്കുട്ടി ചെയ്തത്. എന്നിട്ട് ദേ അവിടെ ചെന്നിട്ട് രണ്ട് ഡോറും കൂടെ ഒരുമിച്ച് തുറക്കാൻ നോക്കുന്നു. ഏതെങ്കിലും ഒന്ന് തുറന്ന് കയറും അമ്മുക്കുട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞ ഉടനെ തന്നെ അമ്മുക്കുട്ടി ഓടിപ്പോയി അവിടുത്തെ ഒരു സോഫ്റ്റ് ടോയ് എടുത്തിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കാൻ തുടങ്ങി കേട്ടോ. അവിടുത്തെ സോഫ്റ്റ് ടോയ്ക്ക് ഒരു ഭയങ്കര പ്രത്യേകതയാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ കുറേ നല്ല ബാഗ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം പോകുമ്പോഴും പുതിയ പുതിയ കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ, പക്ഷേ നല്ല റേറ്റും ആയിരിക്കും. ഇതേ കണ്ടില്ലേ, കപ്പുണ്ട്, പിന്നെ സ്നാക്ക് ബോക്സ് ഉണ്ട്. ഈ ബാഗിനൊക്കെ ഒരു 1000 എബോയാണ് കേട്ടോ. ദേ പിന്നെ ദേ ചിക്കൻ ബനാന എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മുക്കുട്ടി ആ ഒരു ചിക്കൻ്റെ ആ ഒരു സോഫ്റ്റ്വെയർ എടുത്തിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അതിനെ കാണാനായിട്ട്. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ അതെടുത്തപ്പോൾ ഞാനൊരു ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാലേ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും മിനിസോയിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, അവിടെ ക്യൂട്ട്നെസ് ഓവർലോഡെന്ന് ക്യൂട്ട്നെസ് ഓവർലോഡഡ് എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ കാര്യങ്ങൾ. കാര്യം എങ്ങോട്ട് തിരിഞ്ഞാലും ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. എല്ലാം എടുക്കാൻ തോന്നും, പക്ഷേ എല്ലാത്തിൻ്റെ റേറ്റ് കാണുമ്പോൾ ഇല്ലേ പിന്നെ നമുക്കങ്ങനെ എടുക്കാനൊന്നും തോന്നത്തില്ല കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കും. ഇത്തവണ പാറുക്കുട്ടി ഒന്നും വേണ്ട, കണ്ടാൽ മതിയെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ കാണാൻ വേണ്ടി മാത്രം കൊണ്ടുപോയതാണ്. അപ്പോൾ അത് കണ്ടിട്ട് അതെന്താന്ന് അമ്മുക്കുട്ടി ചോദിക്കുകയാണ് കേട്ടോ. അത് ആക്ച്വലി നമ്മുടെ വൈപ്പാണ് കേട്ടോ.
എന്റെ ആഗ്രഹം ഇതൊന്ന് മേടിക്കാനാണ്.
അതിനെത്ര രൂപയാ?
ആഗ്രഹം, അമ്മുവിൻ്റെ ആഗ്രഹം.
അതിനെത്ര രൂപയാ?
പക്ഷെ അതല്ല ഒറിജിനൽ ആഗ്രഹം ഗൈസ്, അതല്ല ഒറിജിനൽ ആഗ്രഹം.
ആ ശരിക്കുള്ള ആഗ്രഹം ഇതാണ് കേട്ടോ, ഐ മാസ്ക്.
ആ കുറേ ഉണ്ട് ഇവിടെ.
ഇവിടെ എത്ര രൂപയാ?
അയ്യോ.
300 ഒക്കെയാന്ന് തോന്നുന്നല്ലേ? ഒന്ന് നോക്കിയടാ, 400ഓ 300ഓ ആ റേറ്റൊക്കെ ആണെന്ന്.
വില കുറച്ചാണെങ്കിൽ ഇപ്പൊ തന്നെ മേടിക്കണം.
ഇല്ല,
എനിക്ക് ബർത്ത്ഡേ സർപ്രൈസ് വേണ്ട, ഒന്നും വേണ്ട.
വേണ്ട വേണ്ട, എനിക്ക് ബർത്ത്ഡേക്ക് സർപ്രൈസ് ചെയ്യിക്കണം, അതുകൊണ്ട് ഇപ്പം ഇല്ല. ഓക്കെ,
ഇപ്പൊ എനിക്ക് കിട്ടിയില്ല, പിന്നെ എങ്ങനെ സർപ്രൈസ് ആവുന്നേ?
ഞാൻ നിനക്ക് സർപ്രൈസായിട്ട് തരാം, ഞാനിപ്പം മേടിക്കുന്നില്ല.
ഇത് കഷ്ടാണേ.
എന്ത് പറഞ്ഞാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? എനിക്കൊന്ന് miniso കണ്ടാൽ മതിയെന്നല്ലേ പറഞ്ഞ്?
അല്ല, എന്തെങ്കിലും മേടിച്ച് തരണം.
പിന്നെ ഏട്ടാ. പിന്നെ ദേ അവിടെ പല കളറിലുള്ള കുറേ ക്യൂട്ടായിട്ടുള്ള ബാഗ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പെൻഗ്വിനെയില്ലേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തൊരു ഭംഗിയാണെന്ന് നോക്കി ആ പെൻഗ്വിനെ കാണാനായിട്ട്. എത്ര കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ലായിരുന്നു കേസ്, ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. പാറുക്കുട്ടിയില്ലേ ഒന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും എന്തൊക്കെയോ ഉദ്ദേശിച്ചാണ് കേട്ടോ വന്നിരിക്കുന്നത്. miniso എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറുക്കുട്ടിക്ക് പ്രാന്താണ്. പാറുക്കുട്ടിക്ക് മാത്രമല്ല എല്ലാ കുട്ടികൾക്കും അങ്ങനെ ആയിരിക്കും. പിന്നെ ദേ നോക്കുമ്പോൾ ബാർബിയുടെ ഒരു സ്പെഷ്യൽ സെക്ഷൻ. എൻ്റെ ദൈവമേ, എന്തൊരു രസമായിരുന്നെന്നറിയോ കാണാൻ. ആ ഒരു കോഫി മഗ്ഗൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയായിരുന്നെന്നറിയോ. ഞാനതിൻ്റെ വിലയാണ് ഗൈസ് നോക്കിയത്, പക്ഷെ കണ്ടില്ല. അത്രയും ചെറിയ ഒരു ലെറ്റേഴ്സിലായിരുന്നു കേട്ടോ അവിടെ എഴുതിയിരുന്നത്. പിന്നെ ദേ അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടർ ബോട്ടിൽസ് ഉണ്ടായിരുന്നു, ബാർബിയുടെ പില്ലോസ് ഉണ്ടായിരുന്നു, കപ്പുണ്ടായിരുന്നു, മേക്കപ്പ് പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. ഉയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും. അതേ ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഡയറി, നമ്മുടെ നോട്ട് പാഡൊക്കെ പോലത്തെ ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടസ്റ്റ് വേർഷൻ ആയിരുന്നു കേട്ടോ. അമ്മുക്കുട്ടി ദേ ഈ സാധനം എടുത്തിട്ട് വന്നിട്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം Minisoയിൽ പോയപ്പോൾ ഞാൻ കാല് പിടിച്ച് പറഞ്ഞാണ് അമ്മുക്കുട്ടി അത് എടുക്കുക, ഞാൻ വാങ്ങിത്തരാം വാങ്ങിത്തരാമെന്ന് കേട്ടോ. അപ്പോൾ പറഞ്ഞേ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്തവണ വാങ്ങിക്കൊടുത്തില്ല ഗൈസ്. ഞാൻ വാങ്ങിക്കോളാൻ പറഞ്ഞപ്പോൾ വാങ്ങിക്കാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെ ദേ അമ്മുക്കുട്ടി വേറെ എന്തൊക്കെയോ എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. പാറുക്കുട്ടി പിന്നെ ദേ ആ ഒരു ഹെയർ ബാൻഡൊക്കെ എടുത്തിട്ട് ഭയങ്കര ക്യൂട്ടാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ കുറേ കീ ചെയിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ദേ അമ്മുക്കുട്ടിക്ക് ബ്രഷ് വേണമെന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വാങ്ങി തരൂല എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടോ ഗൈസ്, നിങ്ങൾ പറ. പാറുക്കുട്ടി പിന്നെ എന്തൊക്കെയൊക്കെയോ എടുത്ത് നോക്കുന്നുണ്ട്. കോഫി മഗ് എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആയതുകൊണ്ട് ആ സെക്ഷനിൽ ഞാൻ നോക്കി. പക്ഷേ എപ്പോഴും ഉള്ള അത്രയും സെലക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അമ്മുക്കുട്ടി ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് സാധനങ്ങൾ കണ്ടോ?
ആ ഐ മാസ്കും ഈ പെൻഗ്വിനും പിന്നെ ഇത് സർപ്രൈസ് ആണ്.
നിനക്കുള്ള സർപ്രൈസ് നീ തന്നെ എടുത്തു തന്നിരിക്കുവാണോ?
ആഹാ.
എന്നാ ഇതെന്തോ സംഭവം? അമ്മുക്കുട്ടി എന്താ പറഞ്ഞതെന്നറിയാവോ? ഈ വരുന്ന ജൂലൈ 10-ാം തീയതി അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഈ രണ്ട് സാധനങ്ങൾ ഞാൻ അമ്മുക്കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കണമെന്നാണ് കേട്ടോ അമ്മുക്കുട്ടി പറഞ്ഞത്. എങ്ങനെയുണ്ട്? അമ്മുക്കുട്ടി എന്നെ സാധനം എടുത്ത് തന്നിട്ട് ഞാൻ സർപ്രൈസ് കൊടുത്തോളാം. എന്ത് സർപ്രൈസ് അല്ലേ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. ഞാൻ പിന്നെ അതേ നോക്കുമ്പോൾ കുറേ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മുക്കുട്ടി എവിടുന്നോ ഈ ഒരു മാറ്റ് തപ്പിക്കൊണ്ട് വന്നു. ആ മാറ്റ് കൊള്ളാമേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് പിന്നെ ഇവിടുത്തെ ഒരു സ്റ്റോറേജ് കളക്ഷൻ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല ഗൈസ്. എന്ത് രസമാണെന്നറിയാവോ. ഒരുപാട് വെറൈറ്റി ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ കിഡ്സിനൊക്കെ റൂം സെറ്റ് ചെയ്യുവാണെങ്കിൽ അതിൽ വെക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഈ Minisoയിലുണ്ട് കേട്ടോ. പക്ഷേ റേറ്റ് ആയിരിക്കും ഗൈസ്. പിന്നെ ദേ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു അമ്മുക്കുട്ടി ദേ ഈ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബാഗില്ലേ. അയ്യോ പാറുക്കുട്ടി ഇതിൻ്റെ എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ആ ഒരു ബാഗും ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതും വാങ്ങിയില്ല. പാറുക്കുട്ടി ദേ കണ്ടില്ലേ ഒപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതൊരു ഹെഡ്സെറ്റാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് കുറേ നാളായിട്ട് ഹെഡ്സെറ്റ് ഇല്ല. അപ്പോൾ ഒരെണ്ണം വാങ്ങിത്തരാമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വാങ്ങിത്തരത്തില്ലെന്ന് കേട്ടോ. അപ്പോൾ നൈസായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് പോയി പപ്പേനെ വിളിച്ച് പെർമിഷനൊക്കെ ചോദിച്ചിട്ട് പപ്പ വാങ്ങിക്കോളാൻ പറഞ്ഞപ്പോൾ പോയി എടുത്താണ് കേട്ടോ. ഇതേ ബാർബിയുടെ ആ ഒരു കമ്മൽ കണ്ടില്ലായിരുന്നു, അടിപൊളിയല്ലേ?
ഏതാ ഡോണട്ടിന്റെ അല്ലേ?
Hello, donut. I'm here to eat you.
Guys, ഇതാണ് എടുത്തത് കേട്ടോ.
ഇതിന്റെ ഉണ്ട്.
ഇതല്ല, അപ്പുറത്തേതല്ലേ എടുത്തത്?
ഇതാ എടുത്തത്, പക്ഷെ ഇതും ഉണ്ട്.
ആ, അത് മതി, ഇത് മതി.
നോക്കിത് സ്ലൈമാ. ഇതാണെങ്കിൽ കോൾഡായിട്ട് പിടിക്കുമല്ലോ.
എടാ, ഇത് തന്നെ വേണോ അതോ ഇങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ളത് വല്ലതും മതിയോ?
ഇതിന്റെ അകത്തും അതുണ്ട്. ഇതിന്റെ അകത്തും ജെല്ലുണ്ട്.
അല്ലേ,
ദേ ഞെക്കി നോക്ക്. ഇത് ഞെക്കി നോക്ക്.
ആ ജെൽ
ഇത് കണ്ണി വെച്ച വല്ലതും കാണുമോ? ഉറപ്പാണോ?
ഇത് നോക്ക്, ഇത് ഞെക്കി നോക്ക്. ഇതിന്റെ അകത്തും ഉണ്ട്, ഞെക്കി നോക്ക്.
അത് ഞാൻ നോക്കിയായിരുന്നു.
ഉണ്ട്, ഇതിന്റെ അകത്തും ഉണ്ട്, എല്ലാത്തിന്റെ അകത്തുണ്ട്.
എന്നാലേ ഞാൻ ഇതിന്റെ പിങ്ക് എടുത്തോളാം.
പിങ്കോ?
ഏതാ അമ്മുന് വേണ്ടേ?
ഇത്.
എടാ, ഏതാ പാറു നല്ലത്?
ഇത് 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 ഇത്
അതാണോ നല്ലത്? കണ്ണി വെക്കുമ്പോൾ ഏതായിരിക്കും? അതിന് വെയിറ്റ് അല്ലേ എടാ?
നല്ല സുഖ, നല്ല തണു.
എപ്പോൾ മിനിസോയിൽ പോയി കഴിഞ്ഞാലും അമ്മുക്കുട്ടി ഒരു ഐ മാസ്ക് വേണമെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ പാറുക്കുട്ടി ഹെഡ്സെറ്റ് മേടിച്ചപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിയുടെ അടുത്ത് പപ്പ പറഞ്ഞു ഒരു ഐ മാസ്ക് കൂടെ മേടിച്ചോളാം കേട്ടോ. ആ സന്തോഷം കൊണ്ടുള്ള തുള്ളിച്ചാടലാണ് കുറച്ച് മുമ്പ് നമ്മൾ കണ്ടത്. അവിടെ രണ്ട് ടൈപ്പിലുള്ള ഐ മാസ്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ക്ലോത്തിനകത്ത് ജെല്ല് വന്നിട്ടുള്ളതും പിന്നെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഫസ്റ്റ് വൺ കണ്ടില്ലേ, ആ ഡോണറ്റിൻ്റെ, അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷനായി കേട്ടോ ഏതെടുക്കണമെന്ന്. ദേ ഇവിടുത്തെ ആ ഒരു മിററിൻ്റെ കളക്ഷനൊക്കെ കണ്ടില്ലേ. പാറുക്കുട്ടി പറയുക പാറുക്കുട്ടിയുടെ റൂം സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങുമെന്ന്. അങ്ങനെ ഐ മാസ്ക് ഏതെടുക്കുമെന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു ക്ലോത്തിൻ്റെ എടുത്താൽ മതി, മറ്റേത് നമ്മൾ ശരിക്കും ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഉറങ്ങാനൊക്കെ ആണെങ്കിലും ശരിക്കും നമുക്കൊരു കണ്ണടച്ച് കിടക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടത്തില്ല. അതുകൊണ്ട് ക്ലോത്തിൻ്റെ എടുക്കാൻ പറഞ്ഞു. തന്നെയല്ല പ്ലാസ്റ്റിക്കിൻ്റെത് AC നമ്മൾ യൂസ് ചെയ്യുമ്പം വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത തണുപ്പായിരിക്കും, നമുക്കൊരു കംഫർട്ട് ഫീല് കിട്ടത്തില്ല. അതുകൊണ്ട് ക്ലോത്തിൻ്റെ എടുത്തു. അങ്ങനെ ദേ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ദേ മാസ്കൊക്കെ വെച്ച് വെറുതെ നോക്കുകയാണ്. പാറുക്കുട്ടി ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് പോയിട്ട് ആ ഒരു ഹെഡ്സെറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടി ദേ ഈ ഒരു ഐ മാസ്കും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലി 2.5 ലക്ഷം ആകാൻ പോകുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒരുപാട് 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 വലുതാണ്. Thank you so much എല്ലാവർക്കും. God bless you all. Ammukutty ദേ പുതിയ ഐ മാസ്ക് കിട്ടിയ സന്തോഷത്തിൽ അതൊക്കെ വെച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും കണ്ണ് ഇട്ട് കളിക്കാനൊക്കെ ഇത് ഭയങ്കര നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മളിത് വീട്ടിൽ പോയപ്പോൾ വെച്ച് നോക്കി, സൂപ്പറാണ്. അതിൻ്റെ ജെല്ല് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് വെക്കണം കേട്ടോ. മതി, വാ.
അടിപൊളിയാണ്.
ടാറ്റാ.